തിരുവനന്തപുരം വെങ്ങാനൂരിൽ കാണാതായ യുവാവിനെ പാറമടയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഇന്നലെ മുതലാണ് venganoor സ്വദേശി അഭിലാഷിനെ കാണാതായത്. പാറമടയ്ക്ക് സമീപം ബൈക്ക് കണ്ടതിനെ തുടർന്ന് പാറമടയിൽ വീണതാകാം എന്ന സംശയത്തിൽ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സുനിഷ ഏലൂരാണ് വിവരങ്ങളുമായി ചേരുന്നത്. സുനിഷ, അഭിലാഷിനായി തെരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹമാണ് കണ്ടെത്തിയത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
നിമേഷ് പറഞ്ഞതുപോലെ ഇന്നലെ മുതലായിരുന്നു ഈ അഭിലാഷ്, 40 വയസ്സുള്ള അഭിലാഷിനെ കാണാതായിരുന്നത്. തിരുവനന്തപുരം venganoor സ്വദേശിയാണ്. പിന്നാലെ തന്നെ ഈ അഭിലാഷ് ഏതൊക്കെ വഴികളിൽ പോയിട്ടുണ്ടാകുമെന്നൊരു അന്വേഷണം നടന്നിരുന്നു. പിന്നാലെ പാറമടയ്ക്ക് സമീപം ബൈക്ക് കണ്ടെത്തുകയും ചെയ്തു. അത് കേന്ദ്രീകരിച്ച പാറമടയിൽ വീണു എന്ന സംശയത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായി പാറമടയിലടക്കം വലിയ രീതിയിലുള്ളൊരു പരിശോധന, തിരച്ചിൽ രാവിലെ മുതൽ തുടരുകയും ചെയ്യുകയായിരുന്നു. അല്പസമയം മുമ്പാണ് പാറക്കുളത്ത് നിന്നും അഭിലാഷിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഏതായാലും ജീവൻ രക്ഷിക്കാനായിട്ടില്ല എന്നത് തന്നെയാണ് ഖേദകരം. എങ്ങനെയാണ് അവിടെ എത്തിയത്, അല്ലെങ്കിൽ എന്തിനാണ് പോയത്, അത്തരത്തിലുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. പക്ഷേ അഭിലാഷിന്റെ മൃതദേഹം ഇപ്പോൾ പാറക്കുളത്തിൽ നിന്നും ലഭ്യമായിട്ടുണ്ട്. അനിമേഷ്.
സുനിഷ ഏലൂരാണ് വിവരങ്ങൾ നൽകിയത്.